സാധാരണ നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്ക് ലഭ്യമാണ്. സർക്കാർ സ്ഥാപനങ്ങളുണ്ട്, എയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്, അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്. നമ്മളൊരു കുട്ടിയുടെ വിദ്യാഭ്യാസം ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ സ്ഥാപനം തിരഞ്ഞെടുക്കുമ്പോൾ ഇതിൽ ഏത് സ്ഥാപനമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്?
കുട്ടികളെ ഗവൺമെൻറ് സ്കൂളുകളിൽ മാത്രം പഠിപ്പിക്കണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കണം, അൺഎയ്ഡഡിൽ പഠിപ്പിക്കണം, എയ്ഡഡിൽ പഠിപ്പിക്കണം എന്ന ഒരു വാശിക്ക് പകരം ഏറ്റവും ക്വാളിറ്റിയുള്ള നമ്മുടെ പരിസരത്തുള്ള നല്ലൊരു വിദ്യാലയം തിരഞ്ഞെടുക്കുക എന്നതാണ്. അന്ധമായ ഒരു സമീപനം ഒരു വിദ്യാലയത്തിനോട് നമുക്ക് ആവശ്യമില്ല. മുമ്പ് കാലത്ത് ഗവൺമെൻറ് സ്കൂളുകൾ അല്ലെങ്കിൽ പൊതുവിദ്യാലയങ്ങളെന്ന് പറഞ്ഞാൽ അത് വളരെ നിലവാരമില്ലാത്തവരാണ്, അതെപ്പോഴും അധ്യാപകർ അവിടെ മാറിക്കൊണ്ടിരിക്കും, സ്ഥിരമായ അധ്യാപകരുണ്ടാവില്ല, ക്ലാസ്സിലുണ്ടാവില്ല എന്നൊക്കെയുള്ള ഒരു ധാരണ പൊതുവേ ഉണ്ടായിരുന്നു. അതിന് കുറേ കാരണങ്ങളും ഉണ്ടായിരുന്നു എന്നതൊരു വസ്തുതയാണ്. എന്നാൽ ആ സാഹചര്യം ഇപ്പോൾ മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒരു നല്ല കുതിച്ചുചാട്ടം തന്നെ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. മൊത്തത്തിൽ ഇന്ത്യ ഇന്ത്യയിൽ ഏറ്റവും സാക്ഷരതയുള്ള പൊതുവിദ്യാലയമുള്ള വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ആ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയും അതുപോലെ തന്നെ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഫണ്ട് ചെലവഴിക്കുന്ന വിഷയത്തിലുമൊക്കെ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് കിട്ടുന്ന സൗകര്യങ്ങളൊന്നും ഇപ്പോൾ മറ്റു സ്ഥാപനങ്ങൾക്കൊക്കെ പ്രയാസമാണ്. അപ്പോൾ പൊതുവിദ്യാലയങ്ങൾ ഒരു മുമ്പ് കാലത്തെ ഉള്ളതുപോലെയല്ല എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. തികച്ചും ആപേക്ഷികമായിരിക്കും. എല്ലാ വിദ്യാലയങ്ങളും ഒരുപോലെ എന്ന് മോശമാണെന്നോ അല്ലെങ്കിൽ ഒരുപോലെ നല്ലതാണ് എന്നോ നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ നല്ല ഇംഗ്ലീഷ് മീഡിയങ്ങളുണ്ടാവും, എയ്ഡഡ് സ്ഥാപനങ്ങളുണ്ടാവും, അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുണ്ടാവും. അതൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് പല രീതിയിലും എത്താൻ പറ്റും. ഒരു അന്ധമായ ഒരു നിലപാടിന് പകരം, അതായത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുകയുള്ളൂ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കുകയുള്ളൂ എന്നൊരു ധാരണ ഉണ്ടാവേണ്ടതില്ല. ഇപ്പോൾ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച കുട്ടികൾ തന്നെ നന്നായി ഭാഷയിലൊക്കെ തിളങ്ങിയ, കഴിവുകളിൽ തിളങ്ങിയ ഒരുപാട് കുട്ടികൾ നമുക്ക് കാണാൻ പറ്റും. നേരെ തിരിച്ചുമുണ്ട്. ഇംഗ്ലീഷ് മീഡിയം എന്ന് പറഞ്ഞാൽ അത് വലിയ ആളുകൾക്ക് പഠിക്കാനുള്ളതാണ്, അതുകൊണ്ട് തന്നെ അത് ഒരു ആ രൂപത്തിലുള്ള ആളുകൾക്കേ പറ്റുള്ളൂ എന്ന രൂപത്തിലും കാണേണ്ടതില്ല. നമ്മുടെ നാട്ടിൽ നമുക്ക് ഏറ്റവും റീച്ചബിളായിട്ടുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാലയം തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. എന്നാൽ പൊതുവിദ്യാലയങ്ങൾ നല്ലതുണ്ടെങ്കിൽ അതിനെ അവഗണിച്ചുകൊണ്ട് മറ്റു സ്ഥാപനങ്ങളിലേക്ക് പോകുന്നത് അത്ര ഗുണകരമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു വിഷയം ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന വിദ്യാലയമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്.
നമുക്ക് കുട്ടികൾക്ക് ഫീസ് കൊടുക്കാനും അതുപോലെ തന്നെ അനുബന്ധമായ കാര്യങ്ങൾക്കും അവിടെ എത്രയാണ് ചിലവ് വരിക, ആ ചിലവ് എന്നെക്കൊണ്ട് വഹിക്കാൻ സാധിക്കുമോ എന്ന് ആലോചിച്ച് അതുകൂടി അതിൽ പരിഗണിക്കേണ്ടതുണ്ട്. അതല്ലാതെ ഒരു എൽ കെ ജിയിലോ യു കെ ജിയിലോ ഒന്നാം ക്ലാസ്സിലോ കൊണ്ടുപോയി ചേർക്കുന്ന കുട്ടിക്ക് വേണ്ടി ആയിരങ്ങൾ മാസത്തിൽ ചെലവഴിക്കാൻ നിർബന്ധിതമാകുന്നൊരവസ്ഥ, അത് വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സാഹചര്യം, അതൊന്നും വേണ്ടതില്ല. അയൽവാസിയുടെ കുട്ടി എവിടെയാണ് അല്ലെങ്കിൽ കുടുംബക്കാരൻ്റെ കുട്ടി എവിടെയാണ്, അതിലെൻ്റെ കുട്ടിയും പഠിക്കണം എന്നുള്ള ഒരു പ്രസ്റ്റേജിൻ്റെ പ്രശ്നമായി കാണുന്നതിന് പകരം അവനവനെ കൊണ്ട് കഴിയുന്നൊരു വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുക, വിദ്യാലയം തിരഞ്ഞെടുക്കുക, അതിൽ തന്നെയാണ് കൊണ്ടുപോയി ചേർക്കാൻ ഏറ്റവും നല്ലത്.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.